നമ്മുടെ പറമ്പിലെ വൃക്ഷങ്ങൾക്കാണെങ്കിലും അതുപോലെ പച്ചക്കറികൾക്കാണെങ്കിലും പ്രത്യേകിച്ച് പയറ് വർഗ്ഗങ്ങൾ, ഇവയ്ക്കൊക്കെ ഭീഷണിയാണ് ഈ ഉറുമ്പ്. ഇത് വൃക്ഷങ്ങളിൽ ഇങ്ങനെ കൂട് കൂട്ടി ആ വൃക്ഷം നശിപ്പിക്കും. പയറിലാണെങ്കിൽ പൂ കുത്തുന്ന സമയമാകുമ്പോഴേക്കും ഈ ഉറുമ്പുകൾ നിറയെ വന്ന് പയറ് നശിപ്പിക്കും. മറ്റെല്ലാ വഴുതനയിലും എല്ലാത്തിലും ഈ ഉറുമ്പിൻ്റെ ശല്യം കാണാം. ഇതിനെ ഒഴിവാക്കാൻ പല മാർഗങ്ങളുണ്ട്, അഞ്ചെട്ട് മാർഗങ്ങളുണ്ട്. അതിൽ ഞാൻ ഒന്ന് രണ്ട് മാർഗങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അത് ജമ്പ് ഉപയോഗിക്കുക, അത് ഏറ്റവും ലാസ്റ്റാണ്. അതിനു മുമ്പ് നമ്മൾ ചെയ്ത് ചാരം, ചൂട് ചാരം ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് ഫലപ്രദമായില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, കഞ്ഞിവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉറുമ്പ് പോകണം, പോകും. അത് പറ്റിയില്ലെങ്കിൽ രാസപ്രക്രിയയാണ് ഈ ജമ്പ് എന്നുള്ളത്. അത് ചെയ്യുക. അത് ചെടികൾക്കും ഒക്കെ ദോഷമാണ്, മണ്ണിനും ദോഷമാണ്, വൃക്ഷങ്ങൾക്കും ഒക്കെ ദോഷമായതുകൊണ്ട് നിവൃത്തിയില്ലെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. ഇപ്പോൾ പറയാൻ പോകുന്നത് വേറൊരു മാർഗമാണ്. അത് വളരെ എഫക്റ്റീവാണ്. ആ മാർഗവും സ്വീകരിക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിലെ ഈ സോഡ പൊടിയുണ്ടല്ലോ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ. ബേക്കിംഗ് പൗഡർ ഭയങ്കര വിലയാണ്. അത് തന്നെയാണ്, അത് ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറുമായിട്ട്. നമുക്ക് ബേക്കിംഗ് സോഡ മതി. അതിനകത്ത് വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതാണ്, എല്ലാ വീടുകളിലും കാണും. അതുപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ ഈ ഉറുമ്പിനെ ഇല്ലായ്മ ചെയ്യാം. ഇതിൽ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക. ഇതിൽ കണക്കില്ല, അപ്പോൾ നമുക്കൊരു ഉദ്ദേശത്തിൻ്റെ ഇതിൽ എടുക്കാം. ഈ ബേക്കിംഗ് സോഡ എത്രമാത്രം എടുക്കുന്നോ അത്രയും തന്നെ പഞ്ചസാരയും എടുക്കണം. അപ്പം അത്രയും തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ ഉറുമ്പുകളുടെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കയുടെ സ്വഭാവം പോലെയാണ്. അതായത് ഒരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ചു വരുത്തി അതിൽ നിന്നും ഒരു പങ്ക് കൊടുക്കുന്ന സ്വഭാവം ഉറുമ്പുകൾക്കുണ്ട്. കാക്കേനെ അതുപോലെയാണ്. ഒരു ഭക്ഷണം കിട്ടിയാൽ മറ്റു കാക്കകളെ വിളിച്ചു വരുത്തിയതിന് ശേഷമാണ് ഈ കാക്ക ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനത്തെ സ്വഭാവമാണ്. അപ്പോൾ ഇതിലെ ഈ ബേക്കിംഗ് സോഡ ഈ ഉറുമ്പിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ മരണം സംഭവിക്കും. കുറച്ച് ഉറുമ്പുകൾ ചത്ത് വീണാൽ ബാക്കിയുള്ള ഉറുമ്പുകൾ പിന്നെ അവിടെ നിന്ന് പോകും. അങ്ങനെയൊരു സ്വഭാവം കൂടി അവയ്ക്കുണ്ട്. അപ്പോൾ കുറേ ഉറുമ്പുകൾ ചത്ത് കിട്ടിക്കഴിഞ്ഞാൽ മതി, മറ്റ് ഉറുമ്പുകളൊക്കെ പിന്നെ അവിടെ വരില്ല. ഇത് നമുക്ക് ഇതിൻ്റെ മാളത്തിൽ തന്നെ ഇത് വച്ച് കൊടുക്കാം. ഇതിവിടെ വച്ച് കൊടുക്കാം നമുക്ക്. ഇതിവിടെ വച്ച് കൊടുത്താൽ ഇതിലേക്ക് വന്ന് ചാടിക്കൊള്ളും ഉറുമ്പ്. കാരണം വച്ചപ്പോഴേക്കും ഓരോന്നൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഓരോന്നൊക്കെ വന്നു, ഇനി വരും ഒരുപാട്. അപ്പോൾ ഇതുങ്ങളിത് വന്ന് തിന്നു കഴിഞ്ഞാൽ നനയരുത്. മഴക്കാലത്ത് ഇത് വയ് വയ്ക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വെള്ളം വീഴാണ്ട് എന്തെങ്കിലും തടസ്സം വെച്ച് കൊടുക്കണം. ഇനി പച്ചക്കറികളിലെ പയറ് വർഗ്ഗങ്ങളിലൊക്കെ ആണെങ്കിൽ ആ പയറിൻ്റെ ചുവട്ടിൽ, അതായത് ഗ്രോ ബാഗിലാണെങ്കിൽ അതിൻ്റെ ആ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് അവിടെ വന്ന് അത് തിന്നോളും. വൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിലാണെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പം തന്നെ ഇത് ഒരെണ്ണം ആവശ്യ നിലയിലായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇപ്പം നിറഞ്ഞു വന്നോളൂ ഇത്. ഇതിനെപ്പറ്റി ഞാൻ ഇതിനു മുമ്പിട്ട വീഡിയോയിൽ പറഞ്ഞ പ്രകാരം ആൾക്കാരത് ചെയ്തിരുന്നു. അവരതിൻ്റെ റിസൾട്ട് എനിക്ക് പറഞ്ഞു പറഞ്ഞു വളരെ സന്തോഷം അറിയിച്ചു എല്ലാവരും. അപ്പോൾ ഇനി വേറെ ഉണ്ട് ഒരുപാട്. ഇഞ്ചിപ്പുല്ല് ഉണ്ട്, തുമ്പ, തുമ്പയുടെ ഇല ഇട്ട് കൊടുക്കുക, വിനാഗിരി വിനാഗിരി ചേർത്ത് ഇട്ട് കൊടുക്കുക, വിനാഗിരി വെള്ളത്തിലൊഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് മാർഗങ്ങളുണ്ട് ഇതിനെ തുരത്താൻ. ഏതാണ് എളുപ്പം എന്ന് വെച്ചാൽ നിങ്ങൾക്കത് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇതാണ് കൂടുതൽ എളുപ്പം, കൂടുതൽ എഫക്റ്റീവും എളുപ്പവും ഇതാണെന്നാണ് തോന്നുന്നത്. അതാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നനവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ സോഡാക്കാരം പെട്ടെന്ന് പ്രവർത്തിക്കും. അത് നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കുന്നില്ലേ, അത് അതിൻ്റെ നനവ് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പ്രവർത്തിക്കും. അപ്പോൾ നനഞ്ഞ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നനവുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാത്തത്. ഇട്ട് കൊടുത്തതിൽ നനവുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം പകുതി ഇവിടെ വെച്ച് പുറത്ത് വെച്ചാവും, ഉറുമ്പിൻ്റെ ഉള്ളിലാകില്ല. അപ്പോൾ ഇത് ഉറുമ്പ് വന്ന് തിന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തനം നടക്കും, ഉറുമ്പ് ചത്തു വീഴും. അങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാ എല്ലാ ഉറുമ്പുകൾക്കും നമുക്കിത് കൊടുക്കാൻ സാധിക്കില്ല. പക്ഷേ കുറേ ഉറുമ്പുകൾ ചത്ത് വീണ് കഴിയുമ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇവിടുന്ന് സ്ഥലം വിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നമ്മൾ ഈ സംസാരിച്ച നേരം കൊണ്ട് വേറെ കുറേ കുറേ എണ്ണങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരുപാടുണ്ട്, കണ്ടോ, ഒരുപാട് ഉറുമ്പുകൾ ഇവിടെ ഓടി നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ടിട്ട് വരാൻ സാധ്യതയുണ്ട്, കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.